വിവാഹ നിശ്ചയ ദിവസത്തെ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയും അവതാരകയുമായ ആര്യ ബഡായിയും ബിഗ് ബോസ് മലയാളം സീസൺ 6-ലൂടെ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ പ്രവേശിച്ച് ശ്രദ്ധ നേടിയ സിബിനും. ഇപ്പോൾ ഇരുവരുടെയും വിവാഹ നിശ്ചയ ചിത്രങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. 2 ദിവസം മുൻപായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്നുള്ള സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. തൊട്ടു പിന്നാലെ ഇപ്പോഴിതാ അതേ ദിവസത്തെ ചടങ്ങുകളുടെ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് ആര്യയും സിബിനും എത്തിയത്. നിരവധി പേരാണ് ആര്യയ്ക്കും സിബിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. അതിമനോഹരമായ ഒരു പൂങ്കാവനം പോലെയുള്ള സ്ഥലത്ത് വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയ ചടങ്ങുകൾ നടന്നത്. വൈറ്റ് നിറത്തിലുള്ള വസ്ത്രങ്ങളായിരുന്നു എല്ലാവരും തീമായി തെരഞ്ഞെടുത്തത്. വിവാഹ ചിത്രങ്ങൾ പങ്കുവെക്കവേ ആര്യ കുറിച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു. എക്കാലത്തും എൻ്റെ ജീവിതത്തിലെ എനിക്കേറെ പ്രിയപ്പെട്ട ദിവസമാണിന്ന്. ഞങ്ങളുടെ മക്കൾ കാത്തിരുന്ന ദിവസമാണിത്. ഈ ദിവസം ഞാൻ ഒരിക്കലും മറക്കില്ല. ഞങ്ങളുടെ വലിയൊരു സ്വപ്നം പൂവണിഞ്ഞിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വിവാഹ നിശ്ചയ ചിത്രങ്ങൾ സിബിനും ആര്യയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നിരവധി പേരാണ് ആര്യയ്ക്കും സിബിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണിന്ന് ആര്യയും സിബിനും. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഇരുവരും വിവാഹിതരാകാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. തൊട്ടു പിന്നാലെ ഇരുവരുടെയും വിവാഹ നിശ്ചയ ചിത്രങ്ങൾ കാണാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ആരാധകരെല്ലാവരും. ഒടുവിൽ കാത്തിരിപ്പിന് വിരാമമായി ഇരുവരും വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ്. വിവാഹ നിശ്ചയത്തിനോടൊപ്പം തന്നെ ഇരുവരുടെയും വിവാഹ രജിസ്ട്രേഷനും കഴിഞ്ഞിരുന്നു. ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ താരദമ്പതികൾ പങ്കുവെക്കുകയാണ്. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. ആര്യ സിബിൻ ജോഡി നിങ്ങൾക്കിഷ്ടപ്പെട്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.